എടത്തിരുത്തി പഞ്ചായത്തിലെ ബീച്ചിൽ നിന്നും എണ്ണൂറ്റി അൻപത് കിലോഗ്രാം പ്ലാസ്റ്റിക് മാലിന്യം നീക്കം ചെയ്തു. കേരള സർക്കാർ ഫിഷറീസ് വകുപ്പിന്റെ പദ്ധതിയായ ശുചിത്വ സാഗരം സുന്ദര തീരം രണ്ടാം ഘട്ട ബീച്ച് ശുചീകരണ യജ്ഞത്തിന്റെ ഭാഗമായി എടത്തിരുത്തി പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന ചാമക്കാല ബീച്ചിൽ ശുചീകരണ പരിപാടി സംഘടിപ്പിച്ചു. രാവിലെ ഏഴ് മണി മുതൽ പതിനൊന്ന് മണി വരെ നീണ്ടു നിൽക്കുന്നതായിരുന്നു ശുചീകരണ പരിപാടി. പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ്, വാർഡ് മെമ്പർമാരും അതത് ശുചീകരണ മേഖലയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. എടത്തിരുത്തി പഞ്ചായത്തിലെ രണ്ട് ശുചീകരണ മേഖലകളിൽ നിന്നും പ്ലാസ്റ്റിക് ബോട്ടിൽ, ചെരുപ്പുകൾ, തെർമോകോൾ, പ്ലാസ്റ്റിക് കവർ ഉൾപ്പെടുന്ന എണ്ണൂറ്റി അൻപത് കിലോഗ്രാം പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് നീക്കം ചെയ്തത്. രണ്ട് ബീച്ചുകളിലായി നൂറ്റിപ്പത്ത് വളണ്ടിയർമാർ ശുചീകരണ യജ്ഞത്തിൽ പങ്കെടുത്തു. ഈ ഗ്രൂപ്പുകളിൽ മത്സ്യത്തൊഴിലാളികൾ, ഹരിത കർമ്മസേന, കുടുംബശ്രീ സി ഡി എസ് അംഗങ്ങൾ, coastal police, N S S വിദ്യാർത്ഥികൾ, ഫിഷറീസ് ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, യൂത്ത് ക്ലബ് അംഗങ്ങൾ, പൊതുജനങ്ങൾ എന്നിവർ യജ്ഞത്തിന്റെ ഭാഗമായി. ശേഖരിച്ച മാലിന്യങ്ങൾ ഹരിത കർമ്മസേന വഴി ഓരോ പഞ്ചായത്തിലെ എം സി എഫിലേക്ക് സംസ്കരണത്തിൽ അന്നേ ദിവസം തന്നെ എം സി എഫിൽ എത്തിച്ചു. ഗ്രീൻ കേരള മിഷന് കൈമാറി. പരിപാടിയോടനുബന്ധിച്ച് പ്രഭാത ഭക്ഷണം എല്ലാ ശുചീകരണ അംഗങ്ങൾക്കും നൽകി.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.
You're watching True Line News.